നമ്മളെ പുതിയ നെക്ക് കാണില്ലേ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഉണ്ടോ?
കാണുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക. 8921089804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. എവിടെ വേണ്ട വെച്ചാൽ വീഡിയോ യൂസ് ചെയ്യുക, ഫോട്ടോ എടുക്കുക.
30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ കളറ് മാത്രമല്ല, വേറെയും കളറുകളുണ്ട് ഇതിൻ്റെ തന്നെ. എത്ര പീസാണ് വേണ്ടത് വെച്ചാൽ ഒരു 25 പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരണ്ട കേട്ടോ. മിനിമം ഒരു 25 പീസെങ്കിലും അല്ലേ? കാരണം ഇത് നല്ല റേറ്റ് ഉണ്ട് നമുക്ക് നല്ല. ഇത് നമുക്കൊരു കസ്റ്റമർ ഫോട്ടോ തന്നതായിരുന്നു, ഇങ്ങനത്തെ നെക്ക് ഉണ്ടോ ചോദിച്ചിട്ട്. അപ്പൊ നമ്മളൊരു 4 ദിവസം കൊണ്ട് കാണിച്ചില്ലേ. ഇനി ഇതിന്റെ തന്നെ കുറെ കളർ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാട്ടോ, ഇങ്ങനെ കാണുന്നുണ്ടോ? എന്താക്കണ ഇതൊക്കെ നമ്മളിവിടെ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് വേറെ ഷീറ്റാണ്, ഇത് വേറെ ഷീറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞു. അവിടെ നമ്മൾ കാണിച്ചില്ലേ?
ഇങ്ങോട്ടിട്ടാ താഴത്തേക്ക്
ഇങ്ങോട്ടോ എങ്ങനെ?
മറിച്ചേക്കിയത്. ആ.
ആ, ഇങ്ങനെയാണല്ലേ. സോറി കേട്ടോ ഗൈസ്.
ഇപ്പൊ നാലഞ്ചെണ്ണം ഒക്കെ അങ്ങനെ വെച്ചിക്കണത്. ആ.
ഇതിങ്ങനെ തന്നെയാണ്. ഇത് വെച്ചോ. ഇങ്ങനെ
തിരിച്ചേക്ക്.
ചെറിയൊരു കളർ ചേഞ്ച് ഇങ്ങനെ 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 വരുന്നു. ഇതന്നെ ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ഉം.
ചെറിയ ഡാർക്ക് കളറ്.
ഉം.
ഇത് നല്ല കളർ ചേഞ്ച് വരുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഫോട്ടോ ചോദിച്ചാൽ നമ്മളിതൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് കാറ്റലോഗ് കാണിച്ചു തരാം അല്ലേ?
ഉം.
എന്താണ് ഫോട്ടോ കുറച്ചിൻ്റെയൊക്കെ ഫോട്ടോ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നിങ്ങൾ 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കാം. Okay, bye.